നോക്കേണ്ടത് ലോകത്തെ ഒട്ടും സുരക്ഷിതമല്ലാത്ത ഈ പട്ടികയിൽ ഏറ്റവും അവസാനമുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ് എന്നാണ്. ഒരു സംശയം വേണ്ട, അക്കാര്യത്തിൽ അഫ്ഗാനിസ്ഥാൻ, അതുപോലെ പാപ്പുവ ന്യൂഗിനിയ, വെനിസ്വേല തുടങ്ങിയ രാജ്യങ്ങളാണ് ഈ പട്ടികയിൽ ഏറ്റവും പുറകിൽ നിൽക്കുന്നത്. നമുക്ക് തന്നെ അറിയാം, അഫ്ഗാനിസ്ഥാനിൽ ഭരണസ്ഥിരതയില്ല. അവിടെ ഇടയ്ക്ക് താലിബാൻ ഭരിക്കും, പിന്നീട് മറ്റ് സഖ്യശക്തികൾ അവിടെ കീഴടക്കും. ഒരു കാലത്ത് റഷ്യ കീഴടക്കിയിരുന്നു. ഇപ്പോൾ വീണ്ടും താലിബാൻ ഭരണമാണ് അവിടെ നടക്കുന്നത്. ഒരു തരത്തിലുമുള്ള യാതൊരു സമാധാനവും അവിടെ ഇല്ലെന്ന് മാത്രമല്ല, അവിടുത്തെ ജനങ്ങൾക്ക് പോലും സ്വസ്ഥമായി ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണുള്ളത്. എന്നാൽ ഇതിലേറ്റവും വിചിത്രമായ ഒരു കാര്യം ഇന്ത്യയുമായി ബന്ധപ്പെട്ടാണ്. ലോകത്തെ ഇന്ന് ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിലൊന്നായ അല്ലെങ്കിൽ പ്രതിരോധ ശക്തികളിലൊന്നായൊക്കെ തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യ ഈ പട്ടികയിൽ പാകിസ്ഥാന് പുറകിലാണ് എന്നുള്ളതാണ് നമുക്കിനിയും മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യം. ഈ പട്ടികയിൽ പാകിസ്ഥാൻ അറുപത്തി അഞ്ചാം സ്ഥാനത്തും ഇന്ത്യ അറുപത്തി ആറാം സ്ഥാനത്തുമാണ്. പാകിസ്ഥാൻ്റെ അവസ്ഥ നമുക്ക് നന്നായിട്ടറിയാം. അവിടെ ഇപ്പോൾ ഭയങ്കരമായ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. അതുപോലെ അവിടെ നിരന്തരമായ തീവ്രവാദി ആക്രമണങ്ങളുണ്ട്. നിരന്തരമായ തീവ്രവാദി ആക്രമണം നടത്തുന്ന ചില സ്ഥലങ്ങളുണ്ട്. പക്ഷേ എന്നിട്ടും ഇന്ത്യയെക്കാൾ മുന്നിൽ ഇതെങ്ങനെ എത്തി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ ഒരു ആഗോള സുരക്ഷാ സൂചികയുടെ ആധികാരികതയെക്കുറിച്ച് പോലും നമ്മൾ സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. അതുപോലെ സ്വീഡൻ പോലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ, സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ ഈ പട്ടികയിൽ വളരെ പുറകിലാണ്. അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് മനസ്സിലാകുന്നില്ല.